ഈ ഇന്നലെ ഇന്നലെ മിനിഞ്ഞാന്നുമായി ഗവർണറുടെ ഭാഗത്തുനിന്ന് കെ സുരേന്ദ്രന്റെ ഭാഗത്തുനിന്ന് രണ്ട് പ്രസ്താവന. ഒന്ന്, ഈ നിലവിലെ വയനാട് ദുരന്തത്തിന്റെ ഇതിൽ കണക്കുകൾ കൊടുത്തിട്ടില്ല, കണക്ക് കൊടുത്തെങ്കിൽ പൈസ തരും. മറ്റൊന്ന്, സുരേന്ദ്രൻ പറഞ്ഞത് പണം ഇവിടെ ആവശ്യത്തിൽ കൂടുതലുണ്ട് എന്നുള്ള ഒരു അഭിപ്രായമാണ്.
പിന്നെ സുരേന്ദ്രൻ പറഞ്ഞത് അതുമാത്രമല്ല, സുരേന്ദ്രൻ പറഞ്ഞത് കേന്ദ്രം ആവശ്യമായ സഹായം നൽകിയിട്ടുണ്ടെന്നാണ്. നൽകിയിട്ടുണ്ടോ? നിങ്ങൾ നിങ്ങളെ അന്വേഷണത്തിലുണ്ടോ? ഉണ്ടോ? അല്ല, ഉണ്ടോന്നില്ല നിങ്ങൾ പറ.
ഇല്ല,
ആ ഇല്ല, അതാണ് പ്രശ്നം. അതുകൊണ്ട് കേന്ദ്രം ഇത്ര വലിയ ഒരു കടുത്ത ദുരന്തമുണ്ടായിട്ട് അതിനനുസൃതമായ നിലപാട് കേന്ദ്രം സ്വീകരിച്ചിട്ട്, ഞാൻ പറയട്ടെ, നിങ്ങളെല്ലാം നിങ്ങളെല്ലാം ഒറ്റക്കെട്ടായി ഈ ദുരന്തം ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതിനും ദുരന്തത്തിൽ ഇടപെട്ട് എല്ലാം വിധേയരായിട്ടുള്ള ശേഷിക്കുന്ന കുടുംബങ്ങളുണ്ടല്ലോ, അവരെല്ലാം സഹായിക്കുന്നതിന്, അവർക്ക് സഹായങ്ങൾ എത്തിക്കുന്നതിന് വളരെ നല്ല നിലയിലുള്ള ഇടപെടലാണ് കേരളത്തിലെ മാധ്യമങ്ങൾ നടത്തിയിരിക്കുന്നത്. വളരെ അഭിനന്ദനാർഹമായ നിലപാടാണ് മാധ്യമങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്. അതിനനുസരിച്ച് ഗവൺമെൻറ്റും ഉയർന്ന് പ്രവർത്തിച്ചില്ലേ? എല്ലാ തലത്തിലും ഇവർക്ക് സംരക്ഷണം നൽകുന്നതിന് വേണ്ടി അതിൻ്റെ ഭാഗമായിട്ട് വരുമാനം ഞങ്ങൾ ഞങ്ങൾ ഞാൻ ഞാനൊരു എം എൽ എ ആണ്, ഞാൻ ഒരു മാസത്തെ ശമ്പളം കൊടുത്തിട്ടുണ്ട്, പ്രതിപക്ഷ നേതാവും കൊടുത്തിട്ടുണ്ട്, രമേശ് ചെന്നിത്തലയും കൊടുത്തിട്ടുണ്ട്. ബാക്കി എല്ലാവരും എത്ര എല്ലാവരും എത്രത്തോളം കൊടുത്തു എന്നുള്ളത് പരിശോധിച്ചെങ്കിലേ പറയാൻ സാധിക്കുള്ളൂ. മന്ത്രിമാരെല്ലാം ഒരു മാസത്തെ ശമ്പളം കൊടുത്തു. ജീവനക്കാരെല്ലാ സംഘടനകളെയും വിളിച്ച് മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചു അഞ്ച് ദിവസത്തെ കൂലി കൊടുക്കണം. ഇതിനോടെന്താ നിലപാട്? കേരളത്തിലെ പ്രതിപക്ഷത്തെ അനുകൂലിക്കുകയും അവർക്ക് വേണ്ടി പ്രചാരവേല നടത്തുകയും ചെയ്യുന്ന സംഘടനകളുണ്ട്. അവരെടുത്ത നിലപാടെന്താ? ജീവനക്കാരെല്ലാം കൊടുത്തോ? ഇങ്ങനത്തെ ഒരു ദുരന്തമുഖത്ത് സഹായിക്കണ്ടേ? അതല്ലേ മനുഷ്യത്വപരമായ നിലപാട്. എന്നാൽ ഗവൺമെൻറ് ഗവൺമെൻറ്റിൻ്റെ സംവിധാനങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തി ഇവരെ സഹ പുനരധിവസിപ്പിക്കുന്നതിന് സഹായിക്കാണ്. സഹായിക്കാൻ തയ്യാറുള്ള എല്ലാവരെയും ചേർത്ത് പിടിക്കാണ്, ആരെയും മാറ്റി നിർത്തുന്നില്ല. അങ്ങനെ ഒരു നിലപാട് ഗവൺമെൻറ് എടുക്കുമ്പോൾ അതിനെ സഹായിക്കല്ലേ ചെയ്യേണ്ടത്? അങ്ങനെ വരുന്ന സമയത്ത് ഇപ്പം ഈ കണക്ക് അവതരിപ്പിച്ച പ്രശ്നത്തിൽ തന്നെ ഇതിൻ്റെ അകത്ത് ഒരു കോളുണ്ട്, ആക്ച്വൽസ്. ആക്ച്വൽസ് എന്നുള്ളത് ശരിയായി ചെലവഴിച്ച തുകയാണ്. അതുകൂടി ചേർത്തിട്ടാണ് ഒരു എസ്റ്റിമേറ്റ്. ഏത് പ്രശ്നത്തെക്കുറിച്ച് എസ്റ്റിമേറ്റ്, ഒരു റോഡിൻ്റെ വർക്കാണെങ്കിൽ എസ്റ്റിമേറ്റ് ഉണ്ടാകില്ലേ? അപ്പോൾ ഇതിന് ഏകദേശം എത്ര തുക വരും, എന്ത് ബാധ്യത വരും എന്നുള്ളതിനെ സംബന്ധിച്ചുള്ളൊരു ഒരു എസ്റ്റിമേറ്റ് കൊടുക്കുക എന്നുള്ളത് ഗവൺമെൻറ് ഉത്തരവാദിത്തമാണ്. മുൻകാലങ്ങളിലുള്ള എല്ലാ ദുരന്തങ്ങളിലും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതാണ് ഗവൺമെൻറ് ഇക്കാര്യം ചെയ്തത്.
ഭരണഘടനാ തലവൻ കൂടിയായ ഗവർണർ പറയാണ് അങ്ങനെ ഒരു കണക്ക് കൊടുത്തിട്ടില്ല.
അല്ല, അതെനിക്ക് ഗവർണർ പറയുന്ന എല്ലാ അഭിപ്രായങ്ങളോടും നമുക്ക് യോജിക്കാൻ കഴിയുന്നതല്ലല്ലോ കേരളത്തിൻ്റെ സ്ഥിതി വെച്ചിട്ട്. ഇദ്ദേഹം എന്താണ് ഈ കാര്യത്തിൽ പറഞ്ഞതെന്നുള്ളത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അതുകൊണ്ട് എന്തെങ്കിലും പരി പരിശോധിച്ചതിന് ശേഷം പറയാം.
സഹ ഒരു കാര്യം കൂടി, ഇപ്പോൾ എൻ സി പിയിൽ മന്ത്രിയെ മാറ്റുന്നത് സംബന്ധിച്ചുള്ള ചർച്ച നടന്നു നടന്നുകൊണ്ടിരിക്കുകയാണ്.
അത് മതിയെന്ന് എനിക്ക് മീറ്റിംഗ് ഉണ്ട്.
ആ, മുംബൈയിൽ ചർച്ച നടക്കുന്നുണ്ട്.
നോ, ഞാനതിൻ്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുമ്പാകെ ഏതെങ്കിലും ഒരു മന്ത്രിയെ മാറ്റുന്ന പ്രശ്നം ഇതുവരെയും വന്നിട്ടില്ല.
അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും?
അതുകൊണ്ട് വരാത്തൊരു വിഷയത്തെക്കുറിച്ച് ഞാൻ അഭിപ്രായം പറയുന്നില്ല.